നമസ്കാരം. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുന്ന, മറ്റുള്ളവർക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന, നമ്മളുടെ കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുന്ന, സോഷ്യൽ മീഡിയയിൽ കയറി മറ്റുള്ളവരെ വഴക്ക് പറയുകയോ ചീത്ത പറയുകയോ ചെയ്യാൻ ആഗ്രഹിക്കാത്ത എൻ്റെ പ്രേക്ഷകർക്ക് സ്വാഗതം. No Cost to Smile സ്വാഗതം. ഞാൻ rajagopal. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. മാലാഖമാരെന്ന് പേര് നൽകിയിരുന്ന നഴ്സുമാരെക്കുറിച്ച് ഞാൻ ആശുപത്രിയിൽ വെച്ച് ചെയ്ത കഴിഞ്ഞ എപ്പിസോഡ്. ആ എപ്പിസോഡ് ഒരുപാട് പേര് ഷെയർ ചെയ്യുകയും ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എല്ലാ കമൻറ്റിലും കോമൺ ആയിട്ടൊരു കാര്യമുണ്ടായിരുന്നു, സാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ളൊരു കാര്യം. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇപ്പോൾ ഈ പ്രോഗ്രാം ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത് എന്നുള്ള കാര്യം. ഞാൻ സാധാരണ തൊപ്പിയിട്ടല്ല പ്രോഗ്രാമിന് വന്നിരിക്കാറ്, ഞാൻ തൊപ്പിയില്ലാതെ തന്നെയാണ്. എനിക്കൊരു സർജറി കഴിഞ്ഞിരുന്നു. ഹെമറേജ് എന്ന് പറയുന്ന ബ്ലഡ് ക്ലോട്ട് കേട്ടിട്ടുണ്ടാവും, ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ടായി എന്നെല്ലാം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായി. അതുണ്ടായി എന്നെ ആദ്യം ഒരു 5 ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഈ അഡ്മിറ്റ് ചെയ്ത സമയത്ത് എനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോ. അത് കഴിഞ്ഞ് എന്നെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വീട്ടിലേക്ക് പറഞ്ഞയച്ച് എൻ്റെ ബോഡി അവർ തന്ന ഒരു മരുന്നിന് റിയാക്ട് ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ബ്രെയിന് ഒരു 10 0.10 mm ലെഫ്റ്റ് സൈഡിലേക്ക്, ഇടതുവശത്തേക്ക് നീങ്ങിപ്പോയെന്നും വലതുവശത്ത് ബ്ലഡ് ഫുൾ പിന്നെയും ക്ലോട്ടായി എന്നുള്ള കാര്യം അറിയാൻ വന്നത്. വീണ്ടും എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആ രണ്ടാമത്തെ പ്രാവശ്യം എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്തതാണ്. എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു അവസാനത്തെ യാത്ര എന്ന് തന്നെയാണ് ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നത്, ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ മകളാണ് എന്നെ ആശുപത്രിയിലേക്ക് കാറിൽ കൂട്ടിക്കൊണ്ടുപോയത്. പോകുന്ന വഴിക്ക് മുഴുവനും ഞാൻ എൻ്റെ മകളോട് എന്തെല്ലാം ചെയ്യണം, എങ്ങനെ വീട്ടുകാരെ നോക്കണം, എങ്ങനെ അമ്മയും അനിയനെയും നോക്കണം, നോക്കിക്കൊള്ളണം എന്നുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, എൻ്റെ തലവേദന എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു ലെവലിലെത്തിയപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇതാണ് എൻ്റെ അവസാനത്തെ പോക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എന്ന്. അവിടെ എത്തി. ആശുപത്രിക്ക് പോണ മുമ്പ് ഞാൻ എൻ്റെ മകളോടൊരു കാര്യം കൂടി ചെയ്തു. എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന, എൻ്റെ പേഴ്സിലുണ്ടായിരുന്ന ഒരു കാർഡ് എടുത്ത് ഞാൻ കൊടുത്തു. ഈ കാർഡ് കയ്യിൽ വെച്ചോ, ഇത് എൻ്റെ മെഡിക്ലെയിമിൻ്റെ കാർഡാണ്, ഇത് അവിടെ ആവശ്യം വരും, അവിടെ റിസപ്ഷനിൽ ഇത് കൊടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ നോക്കിക്കോളും എന്ന് ഞാൻ പറഞ്ഞു. എന്നെ അവിടെ എത്തിച്ചു കഴിഞ്ഞ ഉടനെ എന്നെ നേരെ ICUയിലേക്ക് കൊണ്ടുപോയി. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ എനിക്ക് ഒന്നും വ്യക്തമല്ല. പുറത്തെന്തോ സംഭവിക്കുന്നു എന്നറിയുന്നു. ICUയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കുടുംബക്കാരെന്നെ കാണാൻ വരുന്നു, എൻ്റെ കൂട്ടുകാരെന്നെ കാണാൻ വരുന്നു. എനിക്കെന്താ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പാതി അബോധാവസ്ഥയിലാണ് ഞാൻ ഇവരെ എല്ലാവരെയും കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്, നമുക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു കാര്യം. പലപ്പോഴും ഡോക്ടർമാർ പറയാറുണ്ട്, എക്സസൈസ് ചെയ്യണം, രാവിലെ നടക്കണം, മദ്യപാനം അധികമാവരുത്, സിഗരറ്റ് വലി അധികമാവരുത് എന്നുള്ള പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം.
നമ്മൾ പല കാര്യത്തിന് വേണ്ടി ഒരുപാട് കാശ് ചിലവാക്കാറുണ്ട്. പക്ഷേ സ്വന്തം ദേഹത്തിന് വേണ്ടി, സ്വന്തം ശരീരത്തിന് വേണ്ടി ചിലവാക്കാൻ നമുക്ക് മടിയാണ്. നമ്മളുടെ കാറോ അല്ലെങ്കിൽ ബൈക്കോ അതിൽ ചെറിയൊരു പോറലുണ്ടായാൽ അടുത്ത ദിവസം തന്നെ മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ടുപോയി അത് നേരാക്കുന്നവരെ നമുക്ക് ഉറക്കവും സമാധാനവും ഇല്ല. അതേ സമയത്ത് നമുക്ക് പ്രഷർ കൂടിയെന്ന് അറിഞ്ഞാലോ അല്ലെങ്കിൽ വേറൊരു അസുഖമുണ്ടെന്ന് അറിഞ്ഞാലോ നാളെ ഡോക്ടറുടെ അടുത്തേക്ക് പോകാമെന്ന് വിശ്വസിക്കുന്ന ഒരു സ്വഭാവം അത് നമുക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ഉള്ളിൽ വളർന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞു വന്നത്, എനിക്കുണ്ടായിരുന്ന മെഡിക്ലെയിം പോളിസി എന്നെ നേരെ ICUയിലേക്ക് കൊണ്ടുപോയി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത ഒരാഴ്ച എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ബ്രെയിനിൽ, എൻ്റെ തലയിൽ 2 കീ ഹോൾ സർജറി ചെയ്തു. അത് കഴിഞ്ഞ് എന്നെ പുറത്ത് റൂമിലേക്ക് കൊണ്ടുവരുന്നു. സർജറി ഒരു മേജർ ഓപ്പറേഷനാണ്, മേജർ സർജറി ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ പിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 mm brain ഒരു സൈഡിലേക്ക് നീങ്ങിപ്പോയി. മിഡ് ലൈൻ ഷിഫ്റ്റ് എന്നൊക്കെയാണ് അവരുടെ ഭാഷയിൽ പറയുന്നത്. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതിൻ്റെ ബേസിക്കലി അതൊരു ഹെമറേജ് ആയിരുന്നു. അപ്പോൾ ഈ മെഡിക്ലെയിം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് എനിക്കിവിടെ വളരെ ഊന്നി പറയേണ്ട ഒരു ആഗ്രഹം വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. ഞാനന്ന് ആശുപത്രിക്ക് പോകുമ്പോൾ എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നത് വെറും 5000 രൂപ. ഈ 5000 രൂപയും ആ കാർഡ് മാത്രമാണ് എൻ്റെ മകളുടെ കയ്യിൽ കൊടുക്കുന്നത്. ഞാനില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. അവരെല്ലാവരും ജീവിച്ച് മുന്നോട്ട് പോകുമായിരിക്കാം. പക്ഷേ ഞാൻ ഉള്ളപ്പോൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഞാൻ ചെയ്തതുകൊണ്ട് അവർക്കാർക്കും ബുദ്ധിമുട്ടേണ്ടി വന്നില്ല എന്നുള്ള കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. എൻ്റെ സർജറിക്കും കാര്യങ്ങളും ആശുപത്രി ചിലവും എല്ലാം കൂടി ചേർന്ന് അറൗണ്ട് ഒരു 3 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ചിലവ് വന്നു. ഈ 3 ലക്ഷം രൂപയിൽ എനിക്ക് ആകെക്കൂടി കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വന്നത് 2500 രൂപ മാത്രമാണ്. ബാക്കിയെല്ലാം തന്നെ ആ മെഡിക്ലെയിം പോളിസിയിലൂടെ എനിക്ക് നേടിയെടുക്കാൻ പറ്റി, അല്ലെങ്കിൽ insurance കമ്പനി കൊടുത്തു എന്നുള്ള കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. പലപ്പോഴും ഞാൻ എൻ്റെ കൂട്ടുകാരോടും മറ്റുള്ളവരോടും സംസാരിക്കുമ്പോൾ, ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, എല്ലാ കൊല്ലവും മെഡിക്ലെയിം പോളിസി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും അസുഖം വരാറില്ല, അസുഖം വരാത്തപ്പോൾ അവർക്കാണ് ലാഭം, എന്തിനാണ് നമ്മൾ വെറുതെ കാശ് കൊടുക്കുന്നത് എന്നുള്ള ചിന്താഗതി, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംസാരം എനിക്കിടയിൽ, എൻ്റെ കൂട്ടുകാർക്കിടയിൽ തന്നെ ഒരുപാട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് മെഡിക്ലെയിം എടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയുടെയോ വേറൊരു കമ്പനിയുടെയോ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. അത് സർക്കാരിൻ്റെ ആണെങ്കിലും പ്രൈവറ്റ് കമ്പനി ആണെങ്കിലും സ്വന്തം കുടുംബത്തിന് വേണ്ടി ഒരു മെഡിക്ലെയിം എന്നുള്ളത് എടുത്തു വെച്ചാലുള്ള ഗുണം, നമ്മൾ ഒരിക്കലും 50,000-മോ 1 ലക്ഷമോ പോക്കറ്റിൽ വെച്ച് നടക്കുന്ന ആളുകളല്ല. നമ്മൾക്ക് പലവർക്കും തന്നെ ഒരു ബാങ്ക് ബാലൻസ് 5000 രൂപ ഉണ്ടായാൽ തന്നെ വലിയൊരു കാര്യമാണ്, അല്ലേ? ഇപ്പം നിങ്ങൾക്കുണ്ടാവുമായിരിക്കാം, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ പൈസ ഇല്ലാത്ത സമയത്ത് നമ്മൾ റോട്ടിൽ നടക്കുമ്പോൾ താഴെ വീഴുകയോ നമ്മളെ വല്ല വണ്ടി വന്ന് ഇടിക്കുകയോ എന്തെങ്കിലും ചെറിയൊരു അപകടം പറ്റിയാൽ, ഇപ്പോൾ എനിക്ക് പറ്റിയ പോലെ തലയിൽ ഒരു രക്തം വാരുന്ന ഒരു വാർന്നു വരുന്ന ഒരു അസുഖമാണ് വന്നത്, അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റാണ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കവിടെ ചിലവാക്കാനുള്ള പൈസ, നമ്മൾ ആ ആശുപത്രിയിൽ പോകാൻ തന്നെ പേടിക്കും. നമ്മുടെ വീട്ടുകാർ എത്ര കഷ്ടപ്പെടണം അങ്ങനെ ഒരു പൈസ ഉണ്ടാക്കാൻ. ഒരു 50,000 രൂപ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഓടേണ്ട ഓട്ടം എത്രയാണ്? നമ്മൾ ഒരു കൊല്ലത്തിൽ എന്തിനെല്ലാമോ വേണ്ടി എത്രയെല്ലാമോ കാശുകൾ ചിലവാക്കുന്നു, അല്ലേ? അപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു എമൗണ്ട്, ഒരു 6,000 രൂപ ചിലവാക്കിയാൽ, ഒരു 5,000 രൂപ ചിലവാക്കിയാൽ insurance കമ്പനി നമ്മുടെ മെഡിക്കൽ ചെലവിന് വേണ്ടി അല്ലെങ്കിൽ വൈദ്യചികിത്സയ്ക്ക് വേണ്ടി 1 ലക്ഷം രൂപ വരെ തരുമെന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് വേറൊരു പോളിസിയാണ്. നമുക്ക് കഴിയാവുന്ന, അല്ല അവരവർക്ക് കഴിയാവുന്ന രീതിയിലുള്ള ഒരു പോളിസി എടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. എനിക്ക് ഇവിടെ പ്രത്യേകം പറയാനുള്ളത്, നമ്മളുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ ഒരു പോളിസി എടുത്ത് വെക്കുക. അത് മെഡിക്ലെയിം പോളിസി. ഞാൻ ബാക്കിയുള്ള വേറെ പോളിസികളോ വേറെ ഇൻഷുറൻസിനെ കുറിച്ചോ ഒന്നും ഞാൻ സംസാരിക്കാൻ വരുന്നില്ല. നമ്മളുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മളുടെ ജീവിതത്തിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഒരു മെഡിക്ലെയിം പോളിസി. അത് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും നേരം ഈ ഒരു പ്രോഗ്രാം കണ്ടതിന് നന്ദി. അതുമാത്രമല്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇത്രയും നേരം ഈ ഒരു പരിപാടി കണ്ടതിന് വീണ്ടും നന്ദി പറഞ്ഞുകൊള്ളുന്നു. No cost to smile. ഞാൻ rajagopal.